വിപുലമായ പദ്ധതികളുമായി വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ജൂബിലി വർഷത്തേക്ക്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു.
2001-ലാണ് കോതമംഗലം രൂപതയുടെ കീഴിൽ വാഴക്കുളത്ത് വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിപുലമായ രീതിയിലുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉൾപ്പെടെയുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അക്കാദമിക് സെമിനാറുകൾ, സിൽവർ ജൂബിലി ജോബ് ഫെയർ, വ്യാവസായിക സമ്മേളനങ്ങൾ, വിവിധ തലങ്ങളിലുള്ള സ്കോളർഷിപ്പ് എൻഡോവ്മെന്റ് ഫണ്ട്, digital സാക്ഷരതാ പദ്ധതികൾ, ഗ്രാമം ദത്തെടുക്കൽ പദ്ധതി, കലാ സാംസ്കാരിക പ്രദർശനങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങി ഒട്ടേറെ പദ്ധതികളാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടപ്പാക്കുന്നത്. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കോതമംഗലം രൂപത മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. രൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മാനേജർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷനായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയും കോളേജ് ഡയറക്ടറുമായ reverend doctor Paul Parathazham, principal doctor K K Rajan, doctor K V Thomas Kappiyarumala, K T Mathew Kochumuttam, വിവിധ വകുപ്പ് മേധാവികൾ, PTA ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.